അമ്മയുള്ളതുകൊണ്ട് അരിച്ചിലും പറക്കലും മീൻ വെട്ടും തേങ്ങ തിരുമും എല്ലാം അമ്മയായിരുന്നു കേട്ടോ. എനിക്ക് 2 ദിവസം കൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ. എല്ലാം അങ്ങ് അമ്മ ചെയ്തു തരുമായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി അമ്മയെ കൂടെ നിർത്തി ഇനി തിരിച്ച് വിടണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ തിരിച്ചു പോകുന്ന എന്താ, അമ്മയ്ക്ക് എൻ്റെ കൂടെ നിൽക്കാൻ ഇഷ്ടമാണ്. തിരിച്ചു പോകുന്ന എന്താണെന്ന് വെച്ചാൽ ആങ്ങളയുണ്ട്, ആൾക്ക് ഇച്ചിരി ബുദ്ധിക്കുറവുള്ള ആളാണ് എൻ്റെ അണ്ണൻ. അപ്പോൾ അണ്ണനെ അധികം ദിവസം നമുക്ക് വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്താൻ ഒക്കത്തില്ല. ഇപ്പോൾ 2 ദിവസം ആയല്ലോ അമ്മ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്മ ഇതുപോലെ തിരിച്ച് വരും കേട്ടോ, ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ മീൻകടയിലെ സ്റ്റാഫുകൾക്ക് കാപ്പി കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇഡലി, സാമ്പാർ, ചമ്മന്തി, മുട്ട ഓംപ്ലേറ്റായിരുന്നു കേട്ടോ. ഇന്ന് പുളിഞ്ചിക്ക ഇട്ടാണ് ഞാൻ മീൻകറി വെച്ചത്. മീൻ എന്താണെന്ന് ചോദിച്ചാൽ കോര, പാര മിക്സ്ഡ് മീനായിരുന്നു. അങ്ങനെ മത്തി, കൊക്കോല മത്തി എല്ലാം കൂടെ ഉള്ളൊരു സൈസ് മീനാണ് ഇന്ന് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. വറക്കാൻ വേണ്ടിയിട്ട് കേരാച്ചൂരയായിരുന്നു കേട്ടോ. ഇന്നലെയും കേരയായിരുന്നു, ഇന്നും കേരയായിരുന്നു. അപ്പോഴത്തേക്ക് ഇഞ്ചിക്കറി അവിയലിന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉള്ളത് പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. രാവിലെ ഈ കാപ്പി കൊടുക്കുന്നതുകൊണ്ട് എനിക്കൊരിച്ചിരി ജോലി തീരെ താമസം വരും. കാരണം അവർ കഴിക്കാൻ വരുമ്പോൾ പിന്നെ അവരെ കൂടെ അവർക്ക് രാവിലത്തെ പരിപാടിയും കൂടെ ഉള്ളത് കൊണ്ട് ഒരിച്ചിരി താമസം വരും ഇപ്പം ജോലി തീരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അച്ചാറില്ല കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് കുറച്ച് പുളിഞ്ചിക്ക ഇരുന്ന് അതെടുത്ത് അച്ചാറും ഇട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.